ഇപ്പോൾ ഈ രണ്ട് വീടുകളിൽ നടന്നിരിക്കുന്ന എം എൽ എ കേൾക്കാമെങ്കിൽ ഈ രണ്ട് വീടുകളിൽ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് കൊടുത്ത തുകയിലെ ക്രമക്കേടാണല്ലോ നമ്മൾ പരിശോധിക്കുന്നത്.
ഹലോ. ഓ
പ്രസാദും അവിടെ എത്തിയത് ആ വാർത്ത കേട്ടിട്ടാണ്. ഇപ്പോൾ എം എൽ എ എത്തിയതും ആ വാർത്ത കണ്ടിട്ടാണ്.
അതെ അതെ അതെ.
പക്ഷേ തൊട്ടപ്പുറത്തെ തൊട്ടപ്പുറത്തുള്ള വീടുകളുടെ അവസ്ഥയൊന്ന് കണ്ടു നോക്കൂ.
ഓ ഓ
അതീവ ദയനീയമാണ്. അതിദരിദ്രർ എന്ന ഒരു ഒരു വലിയ വിഭാഗം തന്നെ ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം.
ഞാൻ കണ്ടു കണ്ടു, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
അവരുടെ അവരുടെ ജീവിതാവസ്ഥ കൂടി എം എൽ എ കാണണമെന്നൊരു അഭ്യർത്ഥനയുണ്ട് ഞങ്ങൾക്ക്.
ഉം ഉം. ഞാന് പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ മനസ്സിലായത്. തിങ്കളാഴ്ച മൂന്ന് മണിക്ക് തഹസീൽദാര്, വില്ലേജ് ഓഫീസർ, എല്ലാ ഉദ്യോഗസ്ഥരും വിളിച്ചുകൊണ്ട്, കാരണം ഇവരുടെ ഭൂമിയൊന്നും ഇപ്പൊ താമസിക്കുന്ന ആളുകളുടെ പേരിലല്ല, ഇവരുടെ പൂർവികരുടെ പേരിലാണ് ഈ വസ്തു കിടക്കുന്നത് ഈ കിടക്കുന്നത്.
കേൾക്കാം കേൾക്കാം.
അപ്പൊ നമ്മൾ അത് അടിയന്തരമായി പട്ടയമേള ഞങ്ങൾ നടത്താൻ മുന്നോടിയായി ഇതും കൂടെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇവർക്ക് ആരെ ആ അമ്മയും അപ്പൂപ്പന്റെയും പേരും കിടക്കുന്ന വസ്തു ഇവര് സ്വന്തം പേരിൽ ഇതുവരേക്കും ആക്കിയിട്ടില്ല. അപ്പൊ തല ഈ സ്ഥലത്ത് വന്നു നിന്ന് അദാലത്ത് നടത്തി അത്തരത്തിലുള്ള രേഖകൾ എടുത്തുകൊണ്ട് പതിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ പതിച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനം നമ്മളിപ്പോ ഈ അടിയന്തരമായി തിങ്കളാഴ്ച തഹസീൽദാർ സൈറ്റിൽ വരികയാണ്, വന്ന് പരിശോധിച്ചുകൊണ്ട് അദാലത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു.
എം എൽ എ ഇപ്പോൾ ശുചിമുറി പോലും ഇല്ലാത്ത വീടുകളാണ്.
തിങ്കളാഴ്ച മൂന്ന് മണിക്ക്.
അവിടെ ഒരു വീട്ടമ്മ പറയുന്നത് കേട്ടു, ശുചിമുറി പോലുമില്ല, അടുക്കള എന്നൊക്കെ കാണുന്ന ഒരു അവസ്ഥ അതീവ ദയനീയമാണ്. അതിനകത്തൊന്ന് കയറി കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കണ്ടു കണ്ടു ദയനീയം ആണ്.
വാതിൽ വാതിലില്ല, അടച്ചുറപ്പില്ല. മഴ പെയ്താൽ ആ വീട്ടിൽ അവർക്ക് നിൽക്കാനും പറ്റില്ല.
കാണാം കാണാം
മഴയാണല്ലോ ഇപ്പോൾ.
കണ്ടു കണ്ടു നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ വീടുകളും നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അടിയന്തരമായിട്ടും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തും, അത് തഹസീൽദാർ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അദാലത്ത് മൂന്നാം തീയതി തിങ്കളാഴ്ച മൂന്ന് മണിക്ക് വെച്ചിരിക്കുന്നത്.
പട്ടികജാതി വികസനത്തിനായി ഒരുപാട് പദ്ധതികളുണ്ടല്ലോ എം എൽ എ, ഒരുപാട് പദ്ധതികൾ, ഒരുപാട് ഫണ്ടും എത്തുന്നുണ്ട്. പക്ഷേ ഇവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല. അത് എന്തുകൊണ്ടാണ്? അതിലൊരു പരിശോധന വേണ്ടതല്ലേ?
ഞാന് പത്ത് പട്ടി ഞാന് അത് വേണം വേണം തീർച്ചയായിട്ടും വേണം. ഞാന് നാലര വർഷമാണ് ഈ ഗവൺമെന്റ് ഒരു എം എൽ എ ഈ മണ്ഡലത്തിൽ വരുന്നത്. അറുന്നൂറ്റിയേഴ് കോളനികളുള്ളൊരു മണ്ഡലമാണ്.
ഉം
ഏഴ് കോളനികൾക്ക് ഞാൻ ഒരു കോടി ഇപ്പോൾ രണ്ട് കോളനിക്ക് ഇന്നലെ ലിസ്റ്റ് കൊടുത്തു.
ഉം
അത്തരത്തിൽ അടിസ്ഥാന വർഗത്തെ അല്ല ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി പദ്ധതി ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴ് കോടി രൂപ ഓരോ കോളനികൾക്കും കൊടുത്തുകൊണ്ട് നിർമ്മാണം നടക്കുകയാണ്. കഴിഞ്ഞ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കോളനികളിൽ കുടിവെള്ളവും അതുപോലെ തന്നെ അവർക്ക് റോഡും ഒക്കെ ചെയ്തു കൊടുക്കാനുള്ള നടപടി എടുത്തുകൊണ്ട് വരികയാണ്. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടില്ലേ? തീർച്ചയായും ഈ ഇത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഒരു മണ്ഡലത്തിലെ എം എൽ എ എന്നുള്ളതിലേക്ക് ചെയ്തു കൊടുക്കുമെന്ന് അവസരത്തിൽ പറയുകയാണ്.
ഉം ശരി, വളരെ നന്ദി എം എൽ എ പ്രതികരിച്ചതിന്. പ്രസാദിലേക്ക് വീണ്ടും. പ്രസാദ്, ഇപ്പോൾ ഇപ്പോൾ എത്ര വീടുകളുണ്ട് അവിടെ എന്നുള്ള ഒരു എണ്ണമെടുക്കണം.
അശ്മതി, എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇവർ.